KIIFB മസാലബോണ്ട് വിഷയത്തിൽ നിയമലംഘനം എന്തെന്ന് വ്യക്തമാക്കാൻ ഇ ഡി യെ വെല്ലുവിളിച്ച് ഡോക്ടർ തോമസ് ഐസക്. ഇ ഡിക്ക് മുന്നിൽ ഹാജരാകാനും വിശദീകരണം നൽകാനും തയ്യാറാണ്. പക്ഷേ എന്താണ് നിയമലംഘനമെന്ന് ഇ ഡി പറയണം. അറസ്റ്റ് വന്നാലും പേടിയില്ല. അറസ്റ്റ് ചെയ്ത് ശരിപ്പെടുത്തി കളയാമെന്ന് ആരും കരുതേണ്ടെന്നും ഡോക്ടർ തോമസ് ഐസക് പറഞ്ഞു.
എല്ലാ കണക്കുകളും എല്ലാ രേഖകളും കിഫ്ബി ഹാജരാക്കി കഴിഞ്ഞു. ഇനി അതിൻ്റെ ചെയർമാനോ വൈസ് ചെയർമാനോ ഒന്നും പ്രത്യേകിച്ച് വ്യക്തിപരമായിട്ടൊരു കണക്കും കൊടുക്കാനില്ല, ഒരു വിശദീകരണവും കൊടുക്കാനില്ല. ധനമന്ത്രി ആയതുകൊണ്ടല്ലേ അതിൻ്റെ വൈസ് ചെയർമാനായിരിക്കുന്നത്, മുഖ്യമന്ത്രി ആയതുകൊണ്ടല്ലേ അതിൻ്റെ ചെയർമാനായിരിക്കുന്നത്. അത് എക്സ് ഒഫീഷ്യോ സ്ഥാനമാണ്. തീരുമാനങ്ങളൊന്നും വ്യക്തിപരമായി എടുക്കുന്നതല്ല. ഹാജരാകാം, വിശദീകരണം നൽകാം. എന്താണ് നിയമലംഘനം എന്ന് പറയണമെന്ന്, നിയമലംഘനം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് തന്നെ വിളിച്ച് ചോദ്യം ചെയ്യണം. കോടതി തന്നെ പറഞ്ഞ റോവിങ് എക്സ്പെഡീഷൻ, ഇങ്ങനെ കാടും പറഞ്ഞും തല്ലി ഉള്ളൊരു അന്വേഷണം നിയമലംഘനം കണ്ടുപിടിക്കാൻ വേണ്ടി 1.5 വർഷം കണ്ടുപിടിച്ചിട്ട് ഇല്ലാത്ത കാര്യം ഇനിയിപ്പോൾ കണ്ടുപിടിക്കാനാ? അപ്പം അതിനെ വിളിപ്പിക്കുന്ന ഹരസ്മെൻ്റാണ്.